മുസ്ലിം ലീഗിന്റെ ഫണ്ട് പിരിവിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു അപ്ഡേഷൻ വീണ്ടും തുടരുകയാണ്. അത് എന്ത് ഇപ്പോഴത്തെ ഫണ്ട് ആ ആ
അല്ല, ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് ഇതില്. സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഇനിയും ഫണ്ട് നൽകാൻ കഴിയാത്ത പോയ ആളുകൾക്ക് ഏകദേശം ഓഗസ്റ്റ് പതിനഞ്ച് വരെ ആയിരുന്നു സമയം കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം,
അത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ നീട്ടി എന്നാണ് നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻസ്.
ഉം.
അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഫണ്ട് പിരിവിനെ കുറിച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് സമാഹരണത്തിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് സി എം ആർ ഡി എഫിന്റെ ഫണ്ടിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, അതിന്റെ കാര്യങ്ങൾ പറയുന്നില്ല എന്ന്. സി എം ആർ ഡി എഫിന്റെ ഇതേപോലെയുള്ള അപ്ഡേഷൻ കിട്ടാത്തത് കൊണ്ടാണ്. ഇല്ലാന്ന് ഇതേപോലെയുള്ള updations
C C M R D എഫിന്റെ പ്രസ് റിലീസുകൾ വരാറുണ്ട്. പക്ഷെ അതിന് അത് വളരെ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രളയത്തെ അപേക്ഷിച്ചിടത്തോളം എമൗണ്ട് കുറവാണ്.
പ്രസ് റിലീസ് വരുന്നുണ്ട്,
ഇതുവരെ നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ് കിട്ടിയിട്ടുള്ളത്.
കോടി രൂപയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതേപോലെയുള്ള അപ്ഡേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല.
പക്ഷെ മുസ്-
ഒരു ജില്ലാ വൈസ് തിരിച്ചിട്ടോ അല്ലെങ്കിൽ ഇത്ര ഇങ്ങനെ കിട്ടിയെന്നോ അല്ലെങ്കിൽ ഇന്ന് ഇത്ര വന്നു എന്നുള്ള രീതിയിലൊന്നും എനിക്ക് ഗ്രൂപ്പ് എൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് പോലും ഞാനത് ഇന്നലെ സെർച്ച് ചെയ്തിരുന്നു.
ആ ആ ആ, അല്ല അത്
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംഭവം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ ഇത് നീട്ടി എന്ന് പറയുമ്പോൾ അൻപത് കോടിയിലേക്ക് മുസ്ലിം ലീഗ് ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ആ ഉം. നമുക്ക് കിട്ടിയ സൂചനകൾ അങ്ങനെയാണോ?
എനിക്ക് കിട്ടുന്ന സൂചന അങ്ങനെയാണ്, അൻപത് കോടിയിലേക്ക് ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നു.
ആ
അതുകൊണ്ട് തന്നെ ഇന്നലെ നീട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ചെറിയ രീതിയിലുള്ളൊരു മന്ദഗതി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ, സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ.
ഫണ്ട് വരുന്ന ആ സമയമുണ്ടല്ലോ എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു ചെറിയ രീതിയിലുള്ള മന്ദഗതി വന്നിട്ടുണ്ട്. പക്ഷേ അത് വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത്, കാരണം ആ വേണ്ട രീതിയിലുള്ള ടാർഗറ്റിലേക്ക് എത്തുമോ എന്നുള്ളത് ഒന്ന് ഭയപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഭയത്തിന്റെ ആവശ്യമില്ല, ഭയത്തിന്റെ ആവശ്യമില്ല.
അല്ല, ഭയപ്പെടേണ്ടതെന്ന് വെച്ചാല് മുപ്പത്തി മുപ്പത്തി ഒന്ന് വരെ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ലീഗ് ഒരു കണക്ക് കണക്ക് കൂട്ടലുണ്ടാകും, സംസ്ഥാന നേതൃത്വത്തിന് ഒരു കണക്ക് കൂട്ടലുണ്ടാകും, ഈ ഒരു ആ സ്ട്രാറ്റജി ഉണ്ടാവും.
കാരണം മുസ്ലിം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കോടി എന്നുള്ള ടാർഗറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ച അതെ അതെ, അവർക്ക് അവരുടേതായ സ്ട്രാറ്റജി ഉണ്ടാവും ഒരു ആ
അപ്പോൾ എത്ര കോടി, അമ്പത് കോടി എന്ന് പറയുന്ന ഒരു ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി കൊണ്ടാണ് എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. അങ്ങനെയാണെങ്കിൽ ആ ഒരു മന്ദഗതി തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പോഴും
അതായത് ഫണ്ടിന്റെ ഫ്ലോ കുറയും എന്നാണോ പറയണത്? ആ ഉം.
അതെ, ഫ്ലോ കുറയും. ഫണ്ടിന്റെ ഫ്ലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാന രണ്ട് ദിവസം കൊണ്ടതിനെ മറികടക്കാൻ കഴിയുമെന്നുള്ള രീതി തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പല ആളുകളും ഇപ്പോഴും അവസാന സമയത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ നമ്മളായിട്ട് മുസ്ലിം ലീഗിന്റെ മേലൊരു ടാർഗറ്റ് ഒന്നും അടിച്ചേൽപ്പിക്കേണ്ട.
അല്ല, ഒരിക്കലും അങ്ങനെയല്ല അങ്ങനെയല്ല മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായ കാലം തൊട്ട് തന്നെ അറിയാം എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം കാരണം അവര് വളരെ ഭംഗിയായിട്ട് നല്ലൊരു എമൗണ്ട് ആണ്. ആ. ഉം.
സുതാര്യമായിട്ടുള്ള രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവർ നൽകിയ സ്വാധീനം, അവർ നേടിയ സ്വാധീനം, പ്രത്യേകിച്ച് panakkad thangal, അത് പൂക്കോയ തങ്ങൾ തൊട്ട് തുടങ്ങിയതാണ്.
അതെ, പൂക്കോയ തങ്ങള്.
എല്ലാ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും പാണക്കാട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതെ അതെ, പാണക്കാടിന്റെ പെരുമ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര പെരുമ തന്നെയാണ്.
ആ ഒരു ഔന്നത്യം എന്ന് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഏത് കാലം വരെ നിലനിൽക്കുന്നു, അന്നും ലീഗിന്റെ ഔന്നത്യം അതേപോലെ തന്നെ ഉണ്ടാകും.
ആ അതെ അതെ, അല്ല ആ ആ ഔന്നത്യത്തിന്റെ കാര്യത്തിൽ സംശയിക്കേണ്ട.
അതിൽ നിന്ന് മാറ്റമൊന്നും ഉണ്ടാവില്ല.
കാരണം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇന്നുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ആ കാര്യത്തിലൊക്കെ പെർഫെക്റ്റ് ആണെന്ന കാര്യത്തിൽ യാതൊരു
ഉമർ അലി ശിഹാബ് തങ്ങൾ എനിക്ക് തോന്നുന്നു ആ, നവീനമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ടുവരുന്നതിൽ ആ, സാദിഖ് അലി തങ്ങൾ ഒന്നുകൂടിയും ആ, മുമ്പോട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ആ കാലം നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
കാലം നവീകരിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് തങ്ങളുടെ അപ്ഡേറ്റഡ് വേർഷൻ ആണ് കാണുന്നത്.
അപ്പൊ തങ്ങ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആവും. പക്ഷേ മുസ്ലിം ലീഗ് അപ്ഡേറ്റഡ് ആയതുപോലെ മറ്റു പാർട്ടികൾ അപ്ഡേറ്റഡ് ആയിട്ടില്ല. അതാണ് അതാണ് സത്യം.
അതില്ല അതില്ല അതാണ് അതിന്റെ സത്യം.
കോൺഗ്രസോ സി പി എമ്മോ ഒന്നും ഈ രീതിയിലേക്ക് ആവുന്നില്ല ആവുന്നില്ല.
ഈ രീതിയിലേക്ക് അപ്ഡേറ്റ് ആവുന്നില്ല. അവർക്കൊരു പ്രാകൃത നിലപാടുമായി കൊണ്ടുപോകുന്ന ഒരു രീതിയിലെ പരമ്പരാഗത ഒരു പരമ്പരാഗത നിലപാടുണ്ട്.
ആ പരമ്പരാഗത, പ്രാകൃതമല്ല, പരമ്പരാഗത രീതി.
ആ രീതിയിലേക്ക് പോകുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ.
പക്ഷെ എനിക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കെ എം സി സി വലിയൊരു ഫണ്ട് അവർ ചെയ്യുന്നുണ്ട്, Abu Dhabi K M C C ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ കൊടുത്തു.
പറഞ്ഞോളൂ.
പക്ഷെ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലുള്ള കാസർഗോഡ് മുതൽ ഇങ്ങ് എറണാകുളം വരെ മുസ്ലിം ലീഗിന് പൊളിറ്റിക്കൽ ശക്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ ഫണ്ടിന്റെ ഒരു അപ്ഡേറ്റ്സ് നമുക്ക് പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും.
എറണാകുളം വരെയുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് കാസർഗോഡ് നിന്ന് തുടങ്ങാം.
നമുക്ക് ആ കാസർഗോഡ് കാസർഗോഡ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കോട്ടയാണ് ഒരു അർത്ഥത്തിൽ പറയുന്നത്.
പച്ചക്കോട്ടയാണ്. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ബി ജെ പിയോട് മല്ലിട്ട് കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പുകളെ ഏഹ്, നേരിടുന്നത് എന്നുള്ളതാണ്.
ആ അവിടുന്ന് എത്ര വന്നിട്ടുണ്ട്?
അവിടുന്ന് വന്നിട്ടുള്ളത് ഒരു കോടി നാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് രൂപയാണ്.
നമ്മൾ ഈ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പത്ത് മണിക്ക് അപ്ഡേറ്റ്.
ഈ ഓഗസ്റ്റ് പതിനാറ് രാവിലെ പത്ത് മണിക്കുള്ള അപ്ഡേറ്റ് ആണ്.
ആ ആ
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഏഹ്, വലിയ സംഖ്യ ആണ് എന്ന് പറയാൻ കഴിയില്ല.
പക്ഷെ അതിൽ വേറെ പ്രശ്നം ഉണ്ടാവും. കാസർഗോഡിലുള്ള പലരും പ്രവാസികളാണ്. അവരുടെ ഫണ്ടൊക്കെ കെ എം സി സിയുടെ
ഇല്ലല്ല, അങ്ങനല്ല. അത് കെ എം സി സിയുടെ അണ്ടറിലല്ല വരിക. അതിപ്പോ നമ്മൾ കെ എം സി സി പ്രവർത്തകന്മാരാണെങ്കിൽ പോലും അവ- ഏഹ് കാസർഗോഡ് ഏഹ്, എ- എ- എന്നുള്ള രീതിയിലാണ് വരിക.
ആ ജില്ല എന്ന് കൊടുത്താൽ മതി.
കാസർഗോഡ് ജില്ല രീതിയിലാണ് അത് വരിക.
അപ്പോൾ ആകെ ഇതുവരെ എത്ര എത്ര പറഞ്ഞത്? ഒരു
അപ്പൊ ഇത് ഇതുവരെ വന്നിട്ടുള്ളത് ഒരു കോടി നാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വന്നിട്ടുള്ളത്.
ഒരു കോടി നാല് ലക്ഷത്താണ് വന്നിട്ടുള്ളത്. എന്നാൽ ഇങ്ങോട്ട് വാ, കണ്ണൂർക്ക് വാ.
ഇങ്ങോട്ട് കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോടി കൂടി മുന്നോട്ട് കടന്നിരിക്കുന്നത് ര- രണ്ട് കോടി എഴുപത്തി അയ്യ എഴുപത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ വന്നിട്ടുണ്ട്.
എത്ര?
അപ്പൊ രണ്ട് കോടി രണ്ട് കോടി രണ്ട് കോടിയുടെ മേലേക്ക് ഏകദേശം രണ്ടേ മുക്കാൽ കോടിയോളം വന്നിട്ടുണ്ട് കോടിയോളം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഒന്ന് ഒന്നുകൂടി പറ്റാം. രണ്ട് കോടിയുടെ മേലെ. ആ രണ്ട് കോടി രണ്ടേ മുക്കാൽ കോടിയാണ് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇങ്ങോട്ട് നെക്സ്റ്റ് കോഴിക്കോട് ജില്ല അല്ലേ?
കോഴിക്കോട് വരുമ്പോൾ അത് ഇരട്ടിയാകുന്നുണ്ട്. നാല് കോടി വന്നിട്ടുണ്ട്. നാല് കോടി പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ആ, കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളത്.
ആ മലപ്പുറം മല മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ.
ഇത് ഇങ്ങോട്ടേക്ക് ആ, മലപ്പുറത്തിലേക്ക് വരുമ്പോൾ മലപ്പുറം മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. ആ കോട്ടയിലേക്ക് ഏഴ് കോടി കവ- കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ പറയുന്നു, ആ, ഈ ഇത് ഇത് എൻ്റെ ഒരു എക്സെപ്ഷൻ കണക്ക് അല്ലെങ്കിൽ അസംഷൻ കണക്ക് ഞാൻ പറയാൻ പോവുകയാണ്. ആ, കാസർഗോഡ് അല്ല എ- എ- അല്ല ഇപ്പൊ പറയണത് ആ എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഴ് കോടി.
അല്ല, നമ്മൾ എക്സാക്ട് കണക്കാണ് ഇപ്പൊ ഇപ്പൊ പറയേണ്ടത്. ഈ ഈ സെഷനിൽ എക്സാക്ട് കണക്ക് പറഞ്ഞാൽ മതി. നമ്മൾ മലപ്പുറത്ത് നിന്ന് എത്ര വന്നത്? ഏഴ് കോടി. ആ ഇനി മലപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാല് ആ വയനാട്, ഈ ദുരിതബാധിത പ്രദേശം, ആ ജില്ല, അവർക്ക് പരിമിതി ഉണ്ട്.
ഇനി ഞാൻ പാലക്കാട് പാലക്കാട് അല്ല വയനാട് വയനാട് ദുരിതബാധിത സ്ഥലത്ത് നിന്ന് തന്നെ പരിമിതികൾ ഉണ്ടായിട്ട് പോലും അവർ ഒരു കോടിയുടെ മുകളിലേക്ക് കളക്ട് ചെയ്തു.
ആ ഉണ്ടാ ആ ഒരു കൊടുത്തു. ചെറിയ ജില്ലയാണ്, ചെറിയ ജില്ലയാണ്.
ചെറിയ ജില്ലയാണ് അത്.
ആ
അത് ഭയങ്കര സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. മുസ്ലിം ലീഗ് കളക്ട് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ സമസ്ത പോലുള്ള സംഘടനകൾക്കും ഇവർ കൊടുക്കും. ഇതേ പ്രവർത്തകർ തന്നെയാണ് കൊടുക്കേണ്ടി വരുന്നത്.
അതെ, കൊടുക്കും.
ആ
അത് ഏഹ്, വെള്ളിയാഴ്ചകളിൽ കൃത്യമായിട്ടുള്ള ഒരു പിരിവ് നടന്നിട്ടുണ്ട് എല്ലാ പള്ളികളിലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ. അപ്പൊ വയനാട് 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 എത്ര?
പ്രത്യേകിച്ച് ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു കോടി.
ഒരു കോടി. ആ കറക്റ്റ്.
ഇനി ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു കോടി ആറ് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് വയനാട് നിന്ന് വന്നിട്ടുള്ളത്.
ആ ഓക്കെ.
ഇനി നമ്മൾ പാലക്കാട്ടിലേക്കാണ് പോകുന്നത്. പാലക്കാട് അറുപത്തിനാല് ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്.
ആ ആ പാലക്കാട് അറുപത്തിനാല് ലക്ഷം.
അറുപത്തിനാല് അല്ല, പാലക്കാട് അറുപത്തിനാല് ലക്ഷം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പോരാ എന്നാണ്.
മണ്ണാർക്കാട് ഉള്ള പ്രദേശമാണ് കേട്ടോ. മണ്ണാർ പോരാ,
കാരണം അവിടുത്തെ നല്ല രീതിയിലുള്ള നേതൃത്വം മികവുള്ള ആളുകളുണ്ട് അവിടെ. നല്ല രീതിയിലുള്ള നേതൃത്വം മികവുള്ള ഉണ്ടായിട്ടും അറുപത്തിനാല് വന്നിട്ടുള്ളൂ.
പക്ഷെ അറുപത്തിനാലേ വന്നിട്ടുള്ളൂ. നേതൃത്വം മികവുണ്ടായിട്ടും അവിടെ നിന്ന് അറുപത്തിനാലേ വന്നിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് പാലക്കാട് ഈ മുപ്പത്തൊന്നാകുമ്പോൾ ഒരിക്കലും ഞാൻ കിടപിടിക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ അവിടെ അറുപത്തിനാല് എന്ന് പറയുന്നത് ആ ഒരു രീതി വെച്ചിട്ട് കുറവാണ് നമ്മുടെ.
അപ്പൊ അപ്പൊ അവരുടെ നേതൃത്വ മികവ് അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ. അതൊന്നും മലപ്പുറവുമായിട്ടോ കോഴിക്കോടുമായിട്ടോ കണ്ണൂരുമായിട്ടോ എല്ലാം മാത്രം കമ്പയർ ചെയ്യണ്ട. ആ അല്ലേ? ആ ഇനി ഇനി നമ്മള് ഇങ്ങോട്ട് തൃശ്ശൂര് തൃശ്ശൂര് ആ
തൃശ്ശൂര് തൃശ്ശൂര് അതിന്റെ നേർ പകുതിയിലേക്ക് അറുപത്തിനാലിന് അറുപത്തിനാലിന്റെ നേർ പകുതിയിലേക്കാണ് പോയിരിക്കുന്നത്.
തൃശ്ശൂര് താങ്കളുടെ ജില്ല കൂടിയല്ലേ തൃശ്ശൂര്?
മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്.
തൃശ്ശൂരിൽ നിന്ന് മുപ്പത് ലക്ഷം മാത്രമാണോ തൃശ്ശൂരിന്റെ കപ്പാസിറ്റി ഉണ്ടോ?
ഒരിക്കലുമല്ല. തൃശ്ശൂരിന്റെ കപ്പാസിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഇത്രയും നല്ല നേതൃമുഖമുള്ള ആളുകൾ ഉണ്ടായിട്ട് പോലും അവിടെ അങ്ങനെ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ
ഈ ഈ നേതൃത്വ മികവുള്ള പാലക്കാട് അറുപത് ലക്ഷം വന്നപ്പോ ഇവിടെ ഇത്ര നേതൃത്വ മികവുണ്ടായിട്ട് മുപ്പത് ലക്ഷം വന്നിട്ടുള്ളൂ, കുറവാണ്.
അത് കുറവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അത് ഒരു കോടിയിൽ ആ രീതിയിലേക്ക് വരണം തൃശ്ശൂര്.
ഓ വരട്ടെ. എറണാകുളത്തോ?
പ്രത്യേകിച്ച് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സംസ്ഥാന നേതാക്കന്മാരുള്ള സ്ഥലം കൂടിയാണ് എന്നുള്ളതുകൊണ്ട് പേര് പരാമർശം.
ആ, ആയിക്കോട്ടെ, അത് അവരെ അവരെ നമ്മൾ പേര് പരാമർശിക്കണ്ട.
എറണാകുളം എറണാകുളം നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപ.
ഈ എറണാകുളം എറണാകുളം ഓ ഈ- ഈ കേരളത്തിന്റെ ഒരു മെട്രോ സിറ്റിയായ എറണാകുളത്ത് എറണാകുളത്ത് നാ-
എറണാകുളത്ത് കളമശ്ശേരിയും വി കെ ഇബ്രാഹിം കുഞ്ഞടക്കമുള്ള ആളുകൾ ഉണ്ടായിട്ട് പോലും അവിടെ ഇത്തരത്തിൽ അഹമ്മദ് കബീർ സാഹിബിനെ പോലെയുള്ള തൃശ്ശൂരിനെ കവർ ചെയ്തു എന്നുള്ളതാണ് ഒരു എന്താ പറയാ, അങ്ങോട്ടേക്ക് പോകണ്ട.
ആ പക്ഷെ തൃശ്ശൂരിനെ തൃശ്ശൂരിനെ കവർ ചെയ്തു, തൃശ്ശൂരിനെ. ആ ഇനി നമ്മൾ തെക്കൻ ജില്ലകളിലേക്ക് പോകണ്ട. പത്ത് ഏവറേജ് എല്ലാ ജില്ലകളിലും പത്ത് ലക്ഷം.
കാരണം വെച്ചാൽ അതിപ്പോ ആലപ്പുഴ ആയി കഴിഞ്ഞാൽ ഒൻപത് ലക്ഷം, പത്ത് ലക്ഷം, ഒൻപത് ലക്ഷം തന്നെയാണ് തിരുവനന്തപുരം കാണുന്നത്.
ആ അതെ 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 അതെ
അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ മത്സരിക്കുന്ന സ്ഥലങ്ങളായി പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ നമ്മുടെ മത്സരിക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ.
ആ ഉം
ഗുരുവായൂർ ആയി കഴിഞ്ഞാൽ പോലും ഒരു പത്തൊമ്പത് ലക്ഷം പത്ത് ലക്ഷത്തിന്റെ ഒക്കെ ചുവടെ ആയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ഒമ്പത് ലക്ഷത്തിന്റെ അടുത്ത്.
ആ ഒൻപത് ലക്ഷത്തിന്റെ അടുക്കേ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ, ശരിക്കും അതിന്റെ ഒരു വർക്ക് നടന്നിട്ടുണ്ടാവില്ല. നമ്മളതിനെ ജില്ലകളെ നമ്മൾ പറയാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അവർ ചിലപ്പോൾ തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടത്തുന്നുണ്ടാവും.
തയ്യാറെടുപ്പുകളുണ്ടാവും. ചിലപ്പോൾ മുപ്പത്തൊന്ന് വരെ നീട്ടി നീട്ടിയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രീതിയിലുള്ളൊരു മന്ദഗതിയിലായിരിക്കാം.
ആ ഓക്കെ.
അവസാന സമയമാകുമ്പോൾ അത് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ചെയ്യുന്നത് പോലെ ഒരു രാഷ്ട്രീയ സംഘടനക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ആ അല്ല, അതില് അതിശയോക്തി ഇല്ല. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു പാരമ്പര്യം.
നൂറ് വീട് നൂറ് വീടിനുള്ള സ്ഥലം കെ എം സി സിയുടെ സംസ്ഥാന കൗൺസിലറും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിലറും കെ എം സി സി അംഗമായിട്ടുള്ള താപ്പിൽ അബ്ദുൾ ഹാജി കൊടുത്തു എന്നുള്ളതാണ്.
ആ അത് ഇന്നലെ അദ്ദേഹം ഏ- ഏത് ജില്ലക്കാരനാ?
അദ്ദേഹം മലപ്പുറം ജില്ലയാണെന്ന് എൻ്റെ ഒരു സാക്ഷ്യ, അത് ഏതാണ് വ്യക്തതയില്ല, പക്ഷേ അദ്ദേഹം കൊടുത്തു എന്നുള്ളതാണ്.
ആ ആ, ഓക്കെ, അത് വ്യക്തതയില്ല അല്ല. ഉം. കൊടുത്തു.
അത് സാദിഖ് അലി തങ്ങൾ
എ, എ, നൂറ് നൂ- നൂറ് വീടുണ്ടാക്കാനുള്ള പ്രോപ്പർട്ടി അത് എവിടെ എ- എവിടെ കൊടുത്തിട്ടുള്ളത്?
പ്രോപ്പർട്ടി വയനാട് കൊടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
വയ- ആ കിട്ടി. ഓ ഓക്കെ.
അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് എടുക്കേണ്ടി വരും.
അല്ല, ഇതിലതെ ഈ മുസ്ലിം ലീഗ് നടത്തുന്ന ഒരു പ്രവർത്തനത്തിൽ അതിശയോക്തിയുടെ പ്രസക്തിയില്ല. അത് മുസ്ലിം ലീഗിന്റെ ഒരു പാരമ്പര്യ രീതി അത് തന്നെയാണ്.
പ്രസക്തിയില്ല. അതെ,
ഏതായാലും മുസ്ലിം ലീഗിന്റെ ഈ ന- ഈ പ്രവർത്തനത്തെ ഒരിക്കൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം?
അഭിനന്ദിക്കുകയാണ്.
Thank you.